കൊടുക്കാതിരിക്കുന്നതിന്റെ അഭിപ്രായം. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് മര്യാദ ചിന്തിക്കണം. ഇത് ഒറിജിനൽ ലൈസൻസ് ഒന്നല്ല, നിങ്ങളുടെ ഒറിജിനൽ ലൈസൻസ് ഉണ്ടല്ലോ.
സാർ.
നിന്റെ ഒറിജിനൽ
ഒറിജിനൽ ലൈസൻസ് 15 ഡേയ്സിനുള്ളിൽ കാണിച്ചാൽ മതിയല്ലോ സാർ.
എന്താ?
15 ഡേയ്സിനുള്ളിൽ കാണിച്ചാൽ മതിയല്ലോ.
ഓഹോ, അങ്ങനെ നിയമമുണ്ടോ?
ആ സാർ, ഒറിജിനൽ കയ്യിൽ വെച്ച് കൊടുക്കാൻ നടക്കണ്ടെന്ന്.
റെക്കോർഡ്സ് ഒന്ന് കാണിച്ചു തന്നാ ഞാൻ പറഞ്ഞിട്ട് എന്തായാലും എല്ലാ നിയമവും ഞാൻ പാലിച്ചു തരാം.
എല്ലാം
ഇങ്ങോട്ട് കൊണ്ടുപോകാം.
അല്ല സാർ, ഞാൻ പറയട്ടെ.
വണ്ടി രേഖകൾ കാണിക്കും.
എല്ലാ രേഖകളും വേണം. ഞാൻ എന്റെ എല്ലാ രേഖകളും അതിനകത്തുണ്ട്.
എല്ലാ ബുക്കും പേപ്പറും എല്ലാം കൊണ്ടുപോകാം.
എല്ലാം ഉണ്ട്. എല്ലാം ഉണ്ട് സാർ. കാരണം നമ്മള് പറ്റിക്കാനും നോക്കാറില്ല. അതൊക്കെ എല്ലാം വേണത്ര. വണ്ടിയുടെ എല്ലാ ബുക്ക് പേപ്പറൊക്കെ കാണണം. എല്ലാ വണ്ടികളും ഇതാക്കിയിട്ടേ വിടുള്ളൂ. പത്തങ്ങോട്ട് ആക്രമണത്തിന്റെ മുകളിലുള്ളതും കൂടി ഇത്ര ചെക്ക് ചെയ്തിട്ടില്ല. എന്താ സാർ?
വണ്ടി ആ മാറ്റി കൊടുക്കാം, അവർക്ക് മാറ്റി കൊടുക്കാം. എടാ, നീയേ നിനക്ക് അറിയില്ലെങ്കിൽ ഇയാളോട് ചോദിച്ചു നോക്ക്. ഇയാൾ 10 കിലോമീറ്റർ ഉള്ളിൽ താമസിക്കുന്ന, 10 കിലോമീറ്റർ വരെ പാസ് കൊടുക്കുന്നുണ്ട്, 3 കിലോമീറ്റർ അല്ല.
ആ, ഞാൻ 3 അല്ല, ഞാൻ അത് ഞാൻ പറഞ്ഞു ഇതാക്കിയത്.
നിനക്ക് അറിയില്ലെങ്കിൽ നീ മിണ്ടാതിരിക്കും.
ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു അധികം പാസ് അധികം കൊടുക്കുന്നുണ്ട്. ഇതേ വരേണ്ട ആവശ്യമില്ല സാറേ.
കള്ളു കുടിച്ചിട്ടുള്ള ആരായില്ലേ? കള്ളിന്റെ മണം പറ്റില്ല. കള്ളു കുടിച്ചിട്ടുണ്ടോ?
ഇല്ല.
നിങ്ങളിപ്പോ എന്തിനാ കൂടെ പോണേ?
ഇല്ല, ഞാൻ കുഞ്ഞിരാമേട്ടന്റെ വർക്ക്ഷോപ്പിൽ ഒരാളെ കാണേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. വെച്ചാൽ ബോയിലർ അങ്ങനെ ഇതായിട്ട് വന്നതാണ്.
എവിടെ 15 ദിവസത്തിനുള്ളിൽ തന്നാൽ മതി എവിടെയാ വന്നിരിക്കുന്നത്?
സാർ, അങ്ങനെ റൂള് ഞാൻ അല്ല, ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് ഒന്നും നിങ്ങൾ കയ്യിൽ കരുതേണ്ട ആവശ്യമില്ല.
ഒന്ന് പറയാ, നീ എവിടെ വായിച്ചിരിക്കണേ?
അങ്ങനെ ആവശ്യമാവുന്ന പക്ഷം നിങ്ങൾ 15 ദിവസത്തിനുള്ളിൽ നിങ്ങൾ അവിടെ സബ്മിറ്റ് ചെയ്താൽ മതി എന്നുള്ളൊരു കണ്ട് ഞാൻ
എവിടെ കണ്ടു?
സാർ, അത് പോലീസ് ഓഫീസേഴ്സിനെ കൊണ്ടാണ് ഒരു മെസ്സേജ് ഒക്കെ വന്നിരുന്നത്.
എവിടെ കണ്ടു? അതെല്ലേ, ഒന്ന് കാണിച്ചിരുന്ന മെസ്സേജ് ഒന്ന്. അതെ, നീ നിന്റെ പേരെന്താ?
ഹരിറാം.
ഹരിറാം. നീ എന്നെ പഠിപ്പിക്കാൻ വന്നോ?
ഒരിക്കലല്ല.
പിന്നെ?
സാറ് അങ്ങനെ നിയമമുള്ളത് സാറ് എന്നോട് പറയും.
പോലെ ഇവിടെ കൂടി ഇതും കൊടുത്ത് പൈസയും കൊടുക്കാണ്ട് സൂത്രത്തിൽ പോണ നീ ഇത്രയും ഉപയോഗിച്ച് നീ ശരിയാ മര്യാദക്കാരനാണ്. നീ ഇത്രയും ദൂരം മര്യാദ ഉപയോഗിക്കുമ്പോ ഞാൻ വേറെ പക്ഷം പറയില്ല, ലീഗലി പറയില്ല, മൊറാലിറ്റി അനുസരിച്ച് എന്ത് വേണം? നീ കാശ് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്.
സാർ, മൊറാലിറ്റി അനുസരിച്ച് ഞാൻ കൊടുക്കുന്നു. എപ്പോഴാ?
10 കിലോമീറ്റർ 10 കിലോമീറ്റർ ദൂരം നീ കുറെ സംസാരിച്ചോ.
ഞാൻ മൊറാലിറ്റി
10 കിലോമീറ്റർ ചുറ്റളവുള്ളവർക്ക് ഇവിടെ ചോക്കാറ്റിൽ പോകാനുള്ളവർക്കാണ് പാസ് കൊടുക്കുന്നത്, ഫ്രീ പാസ് കൊടുക്കുന്നത്.
അത് അതേ കയറി
അത് അവിടുന്ന് മേടിക്കും. അതെ, അവിടുന്ന് മേടിച്ചു പോവാ. അല്ലാണ്ട് ഇതിൽ കൂടെ
ഞാൻ അന്വേഷിച്ചു, അതിനെപ്പറ്റി ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു
നീ ഒറിജിനൽ റെക്കോർഡ് കാണിച്ചിട്ട്.
ഇതാ ഒറിജിനൽ റെക്കോർഡ് എല്ലാം ഉണ്ട് സാർ, ഏതാ വേണ്ട പറഞ്ഞു.
ഒറിജിനൽ റെക്കോർഡ് കാണിച്ച് നിന്റെ ലൈസൻസും കാണിക്കും. ഒറിജിനൽ ചാലക്കുടി DySP ആണ്, ചാലക്കുടി ഓഫീസിൽ വന്നത് കാണിക്കും കേട്ടോ. എന്നിട്ട് ഈ രേഖ തരാം കേട്ടോ ഞാൻ.
അല്ല സാർ, ഒരു കാര്യം, അതിന്റെ ഒരു കോപ്പി എനിക്ക് എടുക്കാനുള്ള അവസരം തരാം. കാരണം ഇതേപോലെ അല്ല അല്ല സാർ, എന്നാ അങ്ങനെ സാറിന് എഴുതി തരാം.
ഇനി എനിക്കിപ്പോ ഒഴിവില്ല അത്.
അങ്ങനെ സാറിന് എഴുതി തന്നാൽ അല്ല സാർ, അതുകൊണ്ടല്ല.
എനിക്ക് എഴുതി തരാൻ പറ്റില്ല, കാര്യം നിനക്ക് റൂളാണ് ആളാണല്ലോ.
കാരണം അല്ല സാർ, അതുകൊണ്ടാ പറഞ്ഞത്.
നിനക്ക് റൂളുള്ള ആളല്ലേ. ശരി, പൊക്കോ, പൊക്കോ, പൊക്കോ.
എന്നാലും കാണിച്ചു, നമുക്ക് ഇവിടെ നിൽക്കാം. ഈ ചെറിയ കുട്ടി വെച്ചോണ്ട് ഇത് ഒരു കുട്ടിമാരി കൊണ്ടല്ലോ.
സമരം ചെയ്തോ കുട്ടീന് മുമ്പിൽ.